ജീവിതവും സാഹിത്യവും തമ്മിലുള്ള അകലത്തെ ഇല്ലാതാക്കിയ ഒരെഴുത്തുകാരന്റെ വീടിന്റെ മുറ്റമാണിത്. അപ്പൊ ഈ വീട്ടുമുറ്റത്തിന് അന്നുള്ള പ്രത്യേകതയാണ് ഇന്നും കാണുന്നത്. അവിടെയാണ് എന്റെ പ്രത്യേകത. അന്നും ഇവിടെ ആളുകൾ വരും, ഇന്നും ഇവിടെ ആളുകൾ വരുന്നു. ബഷീർ മരണപ്പെട്ടു പോയപ്പോ, നിര്യാണം പ്രാപിച്ചൊരു പുതിയ കാലം വന്നപ്പോ ബഷീറിന് ഒരു പുതുമയോടുകൂടി ആളുകൾ വരില്ല. വളരെ സാധാരണക്കാര് അന്നും ബഷീറിനെ കാണാൻ വന്നിരുന്നു. അങ്ങനെ ഒരു എഴുത്തുകാരനെ പറ്റി ചിന്തിക്കുന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ ബഷീറിന്റെ നിര്യാണ ശേഷം ഉണ്ടായ ഒരു പുതുമയല്ല ഈ വീട്ടുമുറ്റത്ത് കാണുന്ന ജനക്കൂട്ടവും ആബാലവൃദ്ധം ജനങ്ങളുടെ പ്രവാഹവും. ഈ വീടിന്റെ മുറ്റത്തെ മാംഗോസ്റ്റിൻ മരച്ചുവട്ടില് ഒരു മനുഷ്യൻ ഇരിപ്പുണ്ടായിരുന്നു. പുറത്തിറങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. പുറത്തിറങ്ങാണ്, വീട്ടിൽ നിന്ന് പുറത്തേക്കാണ്. എഴുത്ത് പുറത്താണ്, ജീവിതം പുറത്താണ്, ആളുകളെ കാണുന്നതൊക്കെ. അവരെ കണ്ടുമുട്ടാൻ യാതൊരു പ്രയാസവുമില്ല. എപ്പോഴും ജനങ്ങളുമായി ഇടപഴകി ജീവിച്ചു. ഒരു സമൂഹ മനുഷ്യനായിരുന്നു ബഷീർ, എ സോഷ്യൽ മാൻ എല്ലാ അർത്ഥത്തിലും. ബഷീറിന് ആൾക്കാർ മീറ്റിങ്ങിന് വിളിക്കാൻ വരും, അവരെ കൂടെ ഇറങ്ങിപ്പോകും, ഒരു ഔപചാരികതയുമില്ലാതെ. തനിക്ക് അപ്പ തോന്നുന്നത് സംസാരിക്കും. ബഷീർ നിര്യാണം പ്രാപിക്കുന്നതിനൊരു കാൽ നൂറ്റാണ്ട് മുമ്പ് എറണാകുളത്തൊരു സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയി. തുടങ്ങുന്നത് തന്നെ രവിയുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ പറയാണ്, ഡി സി ഒരു സസ്യബുക്കാണ്, ഞാൻ അങ്ങനൊന്നുമല്ല. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് തോന്നുന്നതൊക്കെ വിഷയം തെറ്റിപ്പോവാണെന്ന്. പക്ഷെ പിന്നെ നടന്ന ആ പ്രസംഗം ഉണ്ടല്ലോ, ഇന്നത്തേക്ക് പ്രസക്തമാണ്. അതിലൊരു വാക്കുണ്ട്, ഗോഡ്സെയുടെ തോക്കിൽ നിന്ന് അടിച്ചു വീശിയ കാറ്റാണ് ഇന്ത്യയിൽ ഇന്ന് പരക്കുന്നത്. ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് ബഷീർ പറഞ്ഞ വാക്കാണത്. ഇത്ര കൃത്യതയോടെ ഇന്ത്യയെ, ഇന്ത്യയുടെ യാഥാർത്ഥ്യത്തെ, ഇന്ത്യയുടെ പിൽക്കാലത്തെ രാഷ്ട്രീയത്തെ പോലും ഒരു പ്രവചന സ്വഭാവം ഉണ്ടതിന്. It was a prophecy. Basheer പ്രസംഗിക്കുമ്പോൾ അത് അങ്ങനെ അത്രയൊന്നും അത് പരന്നിട്ടില്ല. ആ കാറ്റ്, ആ കാറ്റുണ്ട്. അതിന് പിന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ ഗാന്ധിയെ വെടിവെച്ച് കൊന്നു. ഓ, വലിയ കഷ്ടായിപ്പോയി. കുറച്ചാൾക്കാരെ കൂടി കൊല്ലായിരുന്നു. ബഷീർ പറയാണ്, ജവഹർലാൽ നെഹ്റു, മൗലാന ആസാദ്, രാജേന്ദ്ര പ്രസാദ്, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, ഇത്രയും പേര് എണ്ണി പറഞ്ഞു. ഒരു സുവർണാവസരം പാഴാക്കി. എത്ര ശക്തമായിട്ടാണ് അവരും കൂടി കൊല്ലായിരുന്നു. റോസിയെ പറ്റി പറയണം ബഷീറിനെ പറ്റി ഓർക്കുമ്പോൾ. എം പി പോളിന്റെ മകളായ സി ജെ തോമസിന്റെ സഹധർമ്മിണിയായിരുന്ന ഇവനെന്റെ പ്രിയ സി ജെ എന്ന പുസ്തകമെഴുതിയ മലയാളത്തിലെ ജീവചരിത്ര സാഹിത്യത്തിൽ ഇങ്ങനൊരു പുസ്തകം, ഇവനെന്റെ പ്രിയ സി ജെ. ആ പുസ്തകം വായിച്ച് താഴെ വെക്കുമ്പോൾ ഒരാളുടെ കണ്ണ് നനഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ മനുഷ്യനല്ല ഇപ്പോഴും. അപ്പൊ റോസി പറയുന്നുണ്ട് ബഷീറിനെ കുറിച്ച് കുറെ കഥകൾ. അതാണ് ബഷീർ. അപ്പൊ എം പി പോൾ ഈ നിരൂപണം നടത്തിയത് മാത്രല്ല, ഞാൻ അധ്യക്ഷൻ രവി പറഞ്ഞതിനോട് ചേർന്ന് നിന്ന് പറയാണ്, അവര് തമ്മിൽ വലിയ ആത്മബന്ധമായിരുന്നു. ഒരിക്കൽ എം പി പോൾ വീട്ടിൽ വന്നപ്പോ ഈ കുട്ടികളെ കയ്യിൽ നാണയത്തൊട്ട് കണ്ടു, മക്കളെ കയ്യിൽ. ആര് തന്നു? അന്ന് ബഷീർ അവിടെ താമസിക്കുന്ന സമയമാണ്. കലൂര് വീട്ടിൽ, എം പി പോളിന്റെ വീട്ടിൽ ബഷീർ തന്നു. അപ്പൊ ഉടനെ തന്നെ സങ്കടപ്പെട്ടു എന്നാണ് എം പി പോൾ. പക്ഷെ നിങ്ങൾ എന്തിനാണ് ബഷീറിന്റെ ഇന്ന് കാശ് വാങ്ങിച്ചത്? ബഷീറിന് അന്ന് ആർക്കും കൊടുക്കാനുള്ള കാശൊന്നുള്ള ഒരാളല്ല. അരച്ചായക്ക് വകുപ്പില്ലാതെ വയറ് കാഞ്ഞപ്പോഴും സ്വയം ചിരിക്കുകയും മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്ത മനുഷ്യനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അതാണ് ആ ജീവിതം. അപ്പോഴും ചിരിക്കുകയും ചിരിക്കുകയും ചെയ്തു, ചിരിപ്പിക്കുകയും ചെയ്തു. ആ നിസ്സംഗതയാണ്. പക്ഷെ ആ ബാല്യകാലസഖി എൺപതാമത്തെ വർഷത്തിലേക്ക് വരുമ്പോ Basheer M P Paul, Basheer D C ഏതായാലും പറഞ്ഞല്ലോ ഞാൻ നേരത്തെ, ഈ ബന്ധങ്ങളൊക്കെ പുനരാഖ്യാനം ചെയ്യപ്പെടേണ്ട ഒരവസരം കൂടിയാണ് വരുന്നത്, അല്ലെങ്കിൽ വന്നിട്ടുള്ളത്. ബഷീർ ഗ്രന്ഥകർത്താവ് മാത്രമല്ല, ഭാഷാകർത്താവുമാണ്. ഭാഷാകർത്താവുമാണ്. ഭാഷ ഉണ്ടാക്കി ശരശരാന്ന്, പരപരാന്ന്, കുനുകുനുന്ന്, ഇതൊക്കെയാണ് ബഷീറിന്റെ ഭാഷ. ഒരു നിയമത്തിനും വഴങ്ങാതെ ഭാഷ മനുഷ്യന്റേതാണ് എന്ന് വിശ്വസിച്ചു. ബഷീറിനെ അക്ഷരാർത്ഥത്തിൽ വിശ്വസാഹിത്യകാരൻ എന്ന് വിശേഷിപ്പിക്കണം. എഴുതുന്ന ഭാഷ നോക്കിയിട്ടില്ല. മലയാളം പോലൊരു ഭാഷ ലോകത്താകെ സംസാരിക്കുന്ന, എല്ലാവരും സംസാരിക്കുന്ന ഭാഷയല്ല. പക്ഷേ ബഷീർ എഴുതിയതൊക്കെ സാർവലൗകികമായ വിഷയങ്ങളെക്കുറിച്ചാണ്, പ്രപഞ്ചത്തെക്കുറിച്ചാണ്, കാലത്തെക്കുറിച്ചാണ്.
ദൈവത്തിന്റെ സൃഷ്ടികളായ മനുഷ്യരുടെ സഹവർത്തിത്വത്തെക്കുറിച്ചാണ്, മറ്റ് ജീവികളുമായുള്ള സഹവർത്തിത്വത്തെക്കുറിച്ചാണ്. ഭൂമിയുടെ അവകാശികൾ എന്നുള്ള പുസ്തകമാണ് ഇവിടെ നമുക്കൊക്കെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് കിട്ടിയ പുസ്തകം അതാണ്. ഇത്രയേറെ കാലത്തോട് സംവദിക്കുന്ന ഒരു പുസ്തകം, ഏത് കാലത്തോടും സംവ ഒരു എഴുത്ത് ഒരു ഒരു ഇതൊരു ഒരു ഒരു നോവലിസ്റ്റ് അല്ലെങ്കിൽ ഒരു കഥ ഒരു കഥ എഴുത്തുകാരൻ മാത്രമായ ഒരു എഴുത്തുകാരൻ എഴുതാൻ കഴിയുന്നതല്ല ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികളിൽ രാഷ്ട്രീയമുണ്ട്, പരിസ്ഥിതിയുണ്ട്, പ്രപഞ്ചമുണ്ട്, മനുഷ്യനുണ്ട്, ഭൂമിയുണ്ട്. ബഷീർ ഉള്ളിലേക്ക് നോക്കാൻ പഠിപ്പിച്ച എഴുത്തുകാരനാണ്. അകത്തുള്ള ജീവിതത്തിന്റെ മഹിമ പഠിപ്പിച്ചു, ആന്തരിക ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചു. നിസ്സംഗനായി കലാപം നടത്താതെ കലാപകാരിയായി ജീവിച്ചു. അങ്ങനെയുള്ള ബഷീറിന്റെ ഓർമ്മകൾ നമുക്ക് പ്രചോദനമാണ്. സാധാരണ പറയുന്നൊരു പറച്ചിലല്ല, പല ആളുകൾക്കും പ്രചോദനമാണ്, പല തലങ്ങളിലുള്ളവർക്ക് പ്രചോദനമാണ്. അപ്പൊ കുട്ടികളതൊക്കെ പഠന വിധേയമാക്കണം, ഇന്ത്യയെ പഠിക്കണം ബഷീറിലൂടെ.